അതെ, ഇന്നു മുതൽ നിങ്ങൾക്ക് കോടീശ്വരനാവാം. നമ്മുടെ ബോച്ചേ ടീ ലക്കി ഡ്രോ തുടങ്ങിക്കഴിഞ്ഞു. ബമ്പർ പ്രൈസ് 25 കോടി രൂപ. 40 രൂപയുടെ ഓരോ ബോച്ചേ ടീ പാക്കറ്റ് വാങ്ങുമ്പോഴും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ഡെയിലി രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. ദിവസേന ഓരോ ഭാഗ്യവന്മാർക്കും 10 ലക്ഷം രൂപ സമ്മാനം. കൂടാതെ ദിവസേന 15,000-ത്തോളം പേർക്ക് ക്യാഷ് പ്രൈസുകൾ. ഈ ബോച്ചേ ടീ നിങ്ങൾക്ക് മനസ്സിലായി, 1395 റുപ്യയുടെ കിറ്റില് ക്ലീനിങ് പ്രോഡക്റ്റും ചായപ്പൊടിയും ഒക്കെ ഉണ്ട്. അതിനൊപ്പം 30 ടിക്കറ്റ് കിട്ടും. 30-ഉം ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ്. മറ്റേത് bochetea.com-ലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. 40 രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റിന്റെ വില. ബമ്പർ പ്രൈസ് 25 കോടി രൂപ.
1395 രൂപയുടെ ഫിജി കാർഡിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയും പ്രോത്സാഹന സമ്മാനങ്ങളും കൂടാതെ 25 കോടിയുടെ ബമ്പർ സമ്മാനവും ലഭ്യമാകുന്നു. 30 കൂപ്പണുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി നൽകുന്ന ഈ സമ്മാന പദ്ധതിയിൽ നിങ്ങൾ ഉടൻ പങ്കാളികളാവൂ.